മണിപ്പൂരിൽ സംഘർഷം കനക്കുന്നതിനിടെ ബി ജെ പിയെ വെട്ടിലാക്കി കൂട്ടരാജി. ജിരിബാമിൽ ബി ജെ പിയിലെ എട്ടു ജില്ലാ നേതാക്കൾ രാജിവെച്ചതായാണ് റിപ്പോർട്ടുകൾ. സംഘർഷം നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നേതാക്കൾ രാജിവെച്ചത്. ജിരിബാം പാർട്ടി ജില്ലാ അധ്യക്ഷൻ കെ ജാദു സിംഗ്, ജനറൽ സെക്രട്ടറിമാരായ ഹേമന്ത സിംഗ്, ബൊജേന്ദ്ര സിംഗ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ മേഘാജിത് സിംഗ്, എൽ ചോംബ സിംഗ് ഉൾപ്പെടെയുള്ള നേതാക്കളാണ് രാജിവെച്ചത്. ജിരിബാം ജില്ലയിൽ നിന്ന് കാണാതായ ആറ് മെയ്തേ വിഭാഗക്കാരുടെ മൃതദേഹം കണ്ടെത്തിയതിനു പിന്നാലെയാണ് സംസ്ഥാനത്ത് സംഘർഷം വ്യാപിച്ചത്. നേരത്തെ കൊലപാതകത്തിന് ഇരകളായവർക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് മെയ്തേ വിഭാഗക്കാർ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വീടുകൾ ആക്രമിച്ചിരുന്നു. ശനിയാഴ്ച ബി ജെ പി സഖ്യ സർക്കാരിനുള്ള പിന്തുണ നാഷണൽ പീപ്പിൾസ് പാർട്ടി പിൻവലിച്ചിരുന്നു. സഖ്യത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷിയാണ് എൻ പി പി. സംസ്ഥാനത്തെ സംഘർഷാവസ്ഥ നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടെന്നാരോപിച്ചാണ് പിന്മാറ്റം. അതേസമയം സംസ്ഥാനത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ ന്യൂഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത്ഷായുടെ വസതിയിൽ യോഗം നടന്നിരുന്നു. സംഘർഷം വ്യാപിക്കുന്ന പശ്ചാത്തലത്തിൽ മണിപ്പൂരിലേക്ക് കേന്ദ്ര സായുധ പോലീസ് സേനയിലെ അൻപത് കമ്പനി സേനകളെ കൂടി അയക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. അയ്യായിരം സൈനികരാണ് അധികമായി സംസ്ഥാനത്ത് എത്തുക. മണിപ്പൂരിൽ ആളപായത്തിനും ക്രമസമാധാന നില തകർച്ചയ്ക്കും ഇടയാക്കിയ മൂന്ന് കേസുകളുടെ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുത്തു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരമാണ് മണിപ്പൂർ പോലീസിൽ നിന്ന് കേസുകൾ എൻ ഐ എ ഏറ്റെടുത്തത്. കഴിഞ്ഞ എട്ടിന് ജിരിബാം പ്രദേശത്ത് ആയുധധാരികളായ തീവ്രവാദികൾ സ്ത്രീയെ കൊലപ്പെടുത്തിയ കേസാണ് എൻ ഐ എ ഏറ്റെടുത്തത്. സംഭവത്തിൽ ജിരിബാം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. പതിനൊന്നിന് ബൊറാബ്രെ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് എൻ ഐ എ ഏറ്റെടുത്ത രണ്ടാമത്തേത്. ബൊറബ്രെ പ്രദേശത്തെ വീടുകൾ കത്തിക്കുകയും സാധാരണക്കാരനെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസാണ് മൂന്നാമത്തത്. അതേസമയം സമാനതകളില്ലാത്ത ആക്രമണങ്ങളാണ് മണിപ്പൂരിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്നും പുറത്തുവരുന്ന വാർത്തകളെല്ലാം ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതാണ്. ആക്രമണം ആരംഭിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും അതിനെ നിയന്ത്രിക്കാൻ അധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നത് തീർത്തും പരാജയമായ ഒരു കാര്യമാണ്. മാത്രമല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതുവരെ മണിപ്പൂരിൽ സന്ദർശനം നടത്താത്തതും ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോഴും രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ മണിപ്പൂരിനെ പാടെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഒരു സംഘർഷം ഉണ്ടാവുമ്പോൾ മാത്രമാണ് അതിനെക്കുറിച്ച് കേന്ദ്രം സംസാരിക്കുന്നത് പോലും. സത്യം പറഞ്ഞാൽ സംഘർഷം ഇത്രത്തോളം ആളിക്കത്താൻ കാരണം തന്നെ കേന്ദ്രവും സംസ്ഥാന സർക്കാരും മാത്രമാണ് എന്നതാണ് വാസ്തവം.